RJDയും അതോടൊപ്പം തന്നെ JDUവും തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. nitish kumar സ്വാഭാവികമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു താൻ NDA സഖ്യത്തിനകത്ത് ഒറ്റപ്പെടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്നും tejashwi yadav ഇന്റെ വീട്ടിലേക്ക് അധിക ദൂരമില്ല എന്നുള്ള രീതിയിലുള്ള ട്വീറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. JDU എന്ന പാർട്ടിയെ പൂർണ്ണമായിട്ടും വിഴുങ്ങാൻ വേണ്ടി പോവുകയാണ് BJP എന്ന് മനസ്സിലാക്കിയതോടു കൂടിയിട്ടാണ് പെട്ടെന്ന് തന്നെയുള്ള ചില നാടകീയ നീക്കങ്ങൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട സമയങ്ങളൊക്കെ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് കളഞ്ഞു കുളിക്കുകയാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ ആവശ്യം DMKക്കുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
ദിവസങ്ങൾക്കകം ബീഹാർ ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. ആ സമയത്താണ് എല്ലാ സീറ്റ് ഫോർമുലേഷനും കഴിഞ്ഞതിന് ശേഷം JDU NDA മുന്നണി വിടുന്നുള്ള കാര്യം വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
ബീഹാർ രാഷ്ട്രീയം ഏത് ദിശയിലേക്ക് പോകുന്നു എന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ബീഹാറിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് RJDയും അതോടൊപ്പം തന്നെ JDUവും തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. കോൺഗ്രസ് 60 സീറ്റ് വേണം എന്നൊരു പിടിവാശിയിൽ തന്നെയാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും RJD കോൺഗ്രസിന് 60 സീറ്റ് വിട്ടു നൽകാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, janata dal united ഇന്റെ സിറ്റിംഗ് സീറ്റുകൾ പലതും ഇത്തവണ രാംവിലാസ് പാസ്വാൻ, അതായത് chirag paswan നൽകുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഇപ്പോൾ JDUവിനകത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. JDUവിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ ാണ് ഇന്നലെ വൈകിട്ട് nitish kumar ഉൾപ്പെടെ BJPയുടെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെ പാട്നയിൽ നടത്താൻ വേണ്ടിയിരുന്ന വാർത്താ സമ്മേളനം മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. nitish kumar സ്വാഭാവികമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു താൻ NDA സഖ്യത്തിനകത്ത് ഒറ്റപ്പെടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം. 101 സീറ്റ് മത്സരിക്കാൻ കൊടുക്കുമ്പോഴും 142 സീറ്റുകൾ എന്ന് പറയുന്നത് അത് BJPയുടെ പോലെ തന്നെയുള്ള സീറ്റാണ്. ഈ ഇലക്ഷനോടുകൂടി JDU തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒരവസ്ഥയാണ് സംജാതമാകാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്ന janata dal united നേതാക്കന്മാർ nitish kumarുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തുകയും തങ്ങൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിയാലിറ്റി nitish kumarിനെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊരു ചോദ്യമുണ്ട്, janata dal united കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാണ്, ലല്ലൻ സിംഗ് അവരുടെ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് കേന്ദ്രമന്ത്രിസഭയ്ക്ക് തന്നെ അതൊരു ട്രബിൾ ആകത്തില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാരണവശാലും ഈ പറഞ്ഞ JDUവിന്റെ പിന്തുണ പിൻവലിച്ചാലും കേന്ദ്ര സർക്കാരിന് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം JDUവിന്റെ 16ഓളം MP മാർ, അതിൽ ബഹുഭൂരിപക്ഷവും ലല്ലൻ സിംഗിന്റെ നേതൃത്വത്തിൽ BJPക്ക് തന്നെ പിന്തുണയുമായിട്ട് കേന്ദ്ര സർക്കാരിൽ തന്നെ നിൽക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്നും tejashwi yadav ഇന്റെ വീട്ടിലേക്ക് അധിക ദൂരമില്ല എന്നുള്ള രീതിയിലുള്ള ട്വീറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ തർക്കം ആരംഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് എവിടെ വെച്ചിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിനകത്ത് സാക്ഷ്യം എന്ന് പറയുന്ന ഒരു ട്വിറ്റർ, ഒരു പൊളിറ്റിക്കൽ നിരീക്ഷകനാണ് അയാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Nitish Kumar has called a meeting of the core committee. അതായത് ഇതൊരു 4 മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നിരിക്കുന്ന ഒരു ട്വീറ്റാണിത്. The Sonvarsha seat that was given to the LJP R account on that seat both JDU and LJP parties fielded their candidates.
From this seat, JDU has again given the ticket to the sitting MLA and minister in the Bihar government, Ratnesh Sada. JDUവിന്റെ presently ഇപ്പോൾ അവിടെ മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന ആൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീറ്റാണ് ഈ സോൺവർഷ എന്ന് പറയുന്നത്. ആ സോൺവർഷ സീറ്റ് JDUവിന്റെ കയ്യിൽ നിന്ന് എടുത്ത് ആർക്ക് കൊടുത്തിരിക്കുകയാണ്? ഇപ്പോൾ LJPക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതേപോലെ തന്നെ സമാനമായിട്ടുള്ള 9 സീറ്റുകൾ, അതായത് JDUവിന്റെ സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ള 9ഓളം സീറ്റുകൾ LJPക്ക് നൽകുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇതിലാണ് ശക്തമായ ഒരു പ്രതിഷേധം JDU ഉയർത്തിയിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനകത്ത് വേറൊരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സോൺവർഷ എന്ന് പറയുന്ന സ്ഥലത്ത് RJDയും അതോടൊപ്പം തന്നെ JDUവും ആണ് സ്ഥിരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ട് തട്ടിലാവുന്ന സമയത്തൊക്കെ ഇവർ രണ്ട് തട്ടിൽ നിന്ന് മത്സരിക്കുമ്പോഴൊക്കെ RJDയും JDUം തമ്മിലാണ് അവിടെ മത്സരം നടക്കുക. ചിലപ്പോഴൊക്കെ അവിടെ JDUവിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കും, അതല്ല എങ്കിൽ RJDയുടെ സ്ഥാനാർത്ഥി ജയിക്കും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. JDU എന്ന പാർട്ടിയെ പൂർണ്ണമായിട്ടും വിഴുങ്ങാൻ വേണ്ടി പോവുകയാണ് BJP എന്ന് മനസ്സിലാക്കിയതോടു കൂടിയിട്ടാണ് പെട്ടെന്ന് തന്നെയുള്ള ചില നാടകീയ നീക്കങ്ങൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതിന്റെ കൃത്യമായൊരു വിവരങ്ങൾ നമുക്ക് പുറത്തേക്ക് കിട്ടി തുടങ്ങും. അങ്ങനെ വരുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു ഇപ്പോൾ nitish kumar NDA സഖ്യം വിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടായിരിക്കില്ല വരിക. ഒരുപക്ഷെ അവിടെ സഖ്യം ഉണ്ടാവാൻ പോവുക എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ janata dal united ഉം അതോടൊപ്പം തന്നെ RJDയും പിന്നെ ഇടതുപക്ഷ കക്ഷികളും, congress പുറത്താവും. അപ്പോൾ അവിടെ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഈ congress ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കോൺഗ്രസിന്റെ പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഈ ഇപ്പൊ നൽകാമെന്ന് സമ്മതിച്ചിരിക്കുന്ന 54 സീറ്റ്, RJD കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്ന 54 സീറ്റുകൾ നൽകാമെന്നാണ്. അതിനകത്ത് 5 സീറ്റുകൾക്കകത്ത് വ്യവസ്ഥകളുണ്ട്. അപ്പോൾ ഈ വ്യവസ്ഥകളോടുകൂടി ഈ 54 സീറ്റ് അംഗീകരിച്ച് ഇന്ത്യ സഖ്യത്തെ നിലനിർത്തണമോ വേണ്ടയോ എന്ന് ഇനി തീരുമാനിക്കേണ്ടത് congress ആണ്. ഇപ്പൊ RJD നേതാക്കന്മാർ പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട സമയങ്ങളൊക്കെ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് കളഞ്ഞു കുളിക്കുകയാണ്. rahul gandhi നടത്തിയിട്ടുള്ള വോട്ടധികാർ യാത്രയൊക്കെയുടെയൊക്കെ ചർച്ചകൾ ഇപ്പോൾ സീറ്റ് ചർച്ചകളിലേക്ക് വഴിമാറിയിരിക്കുന്നു. സീറ്റ് ചർച്ചകളും കോൺഗ്രസും ന്റെയും RJD നേതാക്കന്മാരുടെയും പ്രസ്താവനകളിലേക്ക് വഴിമാറിയിരിക്കുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ബാധിക്കും എന്നുള്ള കൃത്യമായൊരു ബോധ്യം RJD നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് തന്നെ നേരിട്ട് രംഗത്തെത്തുകയും congress നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. KC Venugopal ഡൽഹിയിൽ തുടരാതെ അല്ലെങ്കിൽ ബീഹാറിന്റെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ഇത്രയും ശ്രദ്ധേയമായൊരു മത്സരമാണ് ബീഹാറിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഇന്ത്യ മുന്നണിക്ക് ദേശീയ തലത്തിൽ തന്നെ തിരിച്ചുവരവിന് സാധ്യത ഉള്ള ഒരു മത്സരമാണ് ബീഹാറിൽ നടക്കുന്നത്. ആ മത്സരത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകാതെ KC Venugopal കേരളത്തിൽ വന്നിരുന്ന സംസ്ഥാന പൊളിറ്റിക്സിൽ ഉള്ള അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റുമായിട്ട് കേരളത്തിൽ കൂടെ ഓടി നടക്കുകയാണ്. അത് ഏറെ പ്രതിഷേധാർഹമാണ്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലിരിക്കുന്ന ഒരു നേതാവാണ് KC Venugopal എന്ന് പറയുന്നത്. അപ്പൊ ആ KC Venugopal ബീഹാറിൽ തുടർന്ന് ബീഹാറിൽ തന്നെ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട സമയത്താണ് കേരളത്തിൽ വന്ന് അദ്ദേഹം കേരളത്തിലെ ഈ ജില്ലാ കമ്മിറ്റികളും നിയോജക മണ്ഡലം കമ്മിറ്റികളും ഒക്കെ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ congress പാർട്ടിയുടെ അവസ്ഥ എവിടെ എത്തിയെന്ന് ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ JDUം RJDയും ചേർന്നുകൊണ്ട് ഒരു മുന്നണി, ഇടതുപക്ഷ കക്ഷികളും ചേർന്നുകൊണ്ട് ഒരു മുന്നണി ബീഹാറിൽ ഉണ്ടാക്കുന്ന പക്ഷം congress പിന്നെ ദേശീയ തലത്തിലില്ല. ബീഹാറിൽ JDUം RJDയും ഒന്നിക്കുന്നു. സമാജ്വാദി പാർട്ടിക്ക് ഒരിക്കലും കോൺഗ്രസിന്റെ ആവശ്യമൊന്നും ഉത്തർപ്രദേശിലില്ല. പിന്നെ മമതാ ബാനർജി, ഈ പറഞ്ഞ DMK, തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ ആവശ്യം DMKക്കുണ്ടോ? ഇല്ല. പിന്നെ എവിടെയാണ് കർണാടകയിലും തെലങ്കാനയിലും? കർണാടകയിൽ അടുത്ത പ്രാവശ്യം ആരാണ് അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നത്? BJP അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഏകദേശം തീർച്ചയായിരിക്കുന്ന വസ്തുതയാണ്. തെലങ്കാനയിൽ വീണ്ടും BRS തിരിച്ചുവരവിന്റെ പാതയിലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രാധാന്യം വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കുറച്ചുകൂടെയൊക്കെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി വേണം പെരുമാറാനായിട്ട്. 6 നിയമസഭാ സീറ്റുകൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തെ തന്നെയാണ് ഇല്ലാണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കനയ്യകുമാറും ഈ പറഞ്ഞ പപ്പു യാദവും ഒക്കെ പറയുന്ന രാഷ്ട്രീയ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ രാഷ്ട്രീയ തത്വവുമായിട്ട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നിലപാടുകളൊക്കെ ആയിട്ട് കോൺഗ്രസ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ബീഹാറിൽ കോൺഗ്രസ് തകർന്നടിയുന്നതാണ് നമ്മൾക്ക് കാണാൻ വേണ്ടി പോകുന്നത്. rahul gandhi നടത്തിയിട്ടുള്ള വോട്ടധികാര യാത്രയൊക്കെ വെറുതെ വെള്ളത്തിലായി പോവും, വെള്ളത്തിൽ വരച്ച വര പോലെയായി പോവും. കാരണം ഇപ്പോൾ janata dal യുണൈറ്റഡിന്റെ കോർ കമ്മിറ്റി മീറ്റിംഗ് അടിയന്തരമായിട്ട് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോർ കമ്മിറ്റി മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ JDUവിന്റെ നിലപാട് വ്യക്തമാക്കും. അതിനിടയിൽ തന്നെ RJD നേതാക്കന്മാരും JDU നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ നിലപാട് ഒരിക്കലും janata dal യുണൈറ്റഡിനെ മുന്നണിക്കകത്ത് തുടർന്നുകൊണ്ട് പോകാൻ അനുവദിക്കുന്ന രീതിയിലുള്ള നിലപാടായിരിക്കുമോ പ്രധാനമന്ത്രിയുടേത് എന്ന് ആലോചിക്കേണ്ടി വരും. കേന്ദ്രമന്ത്രിസഭയ്ക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിക്കുന്നില്ല ഈ nitish kumar JDU വിട്ട് പുറത്തു പോയി കഴിഞ്ഞാലും, അല്ലെങ്കിൽ JDUവുമായിട്ട് nitish kumar RJDയിലേക്ക് പോയി കഴിഞ്ഞാലും കേന്ദ്ര സർക്കാരിന് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിക്കില്ല. കേന്ദ്രമന്ത്രിയായിട്ടുള്ള ലലൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഉള്ള JDU MP-മാരെല്ലാം തന്നെ ഈ NDA സർക്കാരിന് പിന്തുണ നൽകും.
അതായത് എംപിമാർ അവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നു.
MP-മാർ NDA സഖ്യത്തിന്റെ കൂട്ടത്തിൽ തന്നെ നിൽക്കും. janata dal യുണൈറ്റഡ് വീണ്ടും ഒരു പിളർപ്പും കൂടെ നേരിടേണ്ടി വരും. nitish kumar RJDയുടെ കൂട്ടത്തിൽ ചേർന്നുകൊണ്ട് ബീഹാറിലെ ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും ഒരു പക്ഷേ nitish kumar തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് prashant kishor രാഷ്ട്രീയ വനവാസത്തിന് വേണ്ടിയിട്ട് പോകേണ്ട സാഹചര്യവും സംജാതമാകാനാണ് സാധ്യത. ഇതേ രീതിയിലുള്ള ഒരു മത്സരം നടക്കുന്നത് കൊണ്ടാണ് നിതീഷ് കുമാറിനെ BJP കൃത്യമായിട്ട് ഒതുക്കും എന്ന് കൃത്യമായ ധാരണ ഉള്ളത് കൊണ്ടാണ് ഈ prashant kishor എന്ന് പറഞ്ഞിരിക്കുന്നത് nitish kumar വീണ്ടും മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ prashant kishor രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് കാര്യങ്ങൾ എല്ലാം വീണ്ടും തകിടം മറിയുകയാണ്. ഒരു രാഷ്ട്രീയ നിരീക്ഷണം കാണാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി വിടുവാനുള്ള സർവ്വ സാധ്യതകളും ഉണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ നമുക്ക് കൂടുതൽ ചിത്രം വ്യക്തമാകും.